ആ.
പിന്നെ ജൈനമ്മേ.
ആ. ആ.
തേജമ്മേ.
ആ. കഴിഞ്ഞിട്ട് മറ്റേ ഈ പൊന്നൂസിനെ കൊണ്ട് ആ, അത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്തേ ഏതുട്ടനിന്ന്?
പല്ലുവെച്ചു.
അത് കഴിഞ്ഞ് എന്നാ?
അല്ല.
ആ.
കോണ്.
കോണ്, ഓക്കെ. അത് കഴിഞ്ഞ് എന്നാ ചെയ്തേ?
കാക്കി.
ഏ?
കാക്കി.
കളിച്ചു.
വണ്ടി.
വണ്ടി കളിച്ചോ? ചേച്ചിയുടെ കൂടെയോ? വാവയുടെ. ആ, പിന്നെ ചെണ്ട കൊട്ടിയില്ലേ?
രണ്ട്.
ചെണ്ട കൊട്ടിയോ? എന്നിട്ട് ചെണ്ട എവിടെ?
രണ്ട്.
ചേട്ടൻ എന്തിനാ ചെണ്ട പൊട്ടിച്ചേ? പൊട്ടിച്ചെന്തിനാ?
ചട്ട.
ചേട്ടൻ എന്തിനാ പൊട്ടിച്ചോ? അതെന്തിനാ അങ്ങനെ പൊട്ടിക്കാൻ? ചേട്ടൻ എന്തിനാ പൊട്ടിച്ചേ? ചേട്ടനോട് പൊട്ടിക്കണ്ടെന്ന് പറയാം ആണോ? ആ. എന്നാ ഇത് ചെയ്ത് ഇന്ന് ഇതേ. ആ, പിന്നെ ആ അവിടെ ഇരുന്ന കശുവാ വണ്ടിയല്ലേ അടിച്ചില്ലേ കുഞ്ഞു കാഷ്യൂനട്ട്? ആരാ കാഷ്യൂനട്ട് എടുത്ത് തന്നെ കൊച്ചിന് കഴിക്കാൻ? മമ്മി എടുത്തു തന്നോ? പോടാ നുണയാ, നീ തന്നെ എടുത്തല്ലേ? നീ എവിടെ കയറി എടുത്തേ?
കപ്പലിന്റെ.
ഏ, ആ കാഷ്യൂനട്ടേ എടുത്ത് ഇവൻ എവിടെയോ കയറി എടുത്തിട്ട് അത് മുഴുവൻ തീർത്തു ആണോ?
ഏതാ?
അവൻ എടുത്തുന്നേ.
ഏതാ?
കാഷ്യൂനട്ട്. എന്തേ തീർത്തോ അത്? എന്നിട്ട് താ.